എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നല്ല തണുപ്പുള്ള ഒരു പ്രഭാതം. നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ മഞ്ഞുമലകളിൽ എത്തിച്ചേർന്നു എന്ന്. ശരിയാണ്. കഴിഞ്ഞ യാത്ര നമ്മൾ അവസാനിപ്പിച്ചത് ആസാമിലെ ഹൊജായിലാണ്. അവിടെ നിന്ന് ഏറെ ദൂരം സഞ്ചരിച്ച് നമ്മൾ അരുണാചൽ പ്രദേശിലേക്ക് എത്തിച്ചേർന്നു. അരുണാചൽ പ്രദേശിൽ നമ്മൾ ഇറ്റാനഗർ എന്നൊരു സ്ഥലത്തേക്കാണ് ആദ്യമേ എത്തിച്ചേർന്നത്. അവിടെ ഒരു ദിവസം നമ്മൾ താമസിച്ചു. അങ്ങനെ അവിടെ താമസിച്ചതിന് ശേഷം പിന്നെയും കുറേ ദൂരം സഞ്ചരിച്ചിട്ട് നമ്മളൊരു ഗ്രാമത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഗ്രാമം അറിയപ്പെടുന്നത് damin എന്നാണ്. നമ്മൾ ഇവിടം വരെ എത്തിയ ഒരു കഥ എന്ന് പറയുന്നത് അത് രസകരമായൊരു കഥ തന്നെയാണ്. വരുന്ന വഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, മലയൊക്കെ ഇടിഞ്ഞ് കുറേ ഭാഗങ്ങളൊക്കെ നശിച്ചു പോയി കിടക്കുകയാണ്. അങ്ങനെ ആ വഴിയിലൂടെ ഒന്നും നമുക്ക് കടന്നു പോരാൻ പറ്റിയില്ല. പിന്നെ വേറെ ഏതൊക്കെയോ ഉൾപ്രദേശങ്ങളിലൂടെയൊക്കെ കടന്ന് ചെറിയ വഴിയിലൂടെയൊക്കെ കടന്നിട്ടാണ് നമ്മൾ ഈ damin എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത്. വരുന്ന വഴിയിൽ നമ്മൾ വീഡിയോ ഒന്നും ചിത്രീകരിക്കാതിരിക്കാനുള്ള കാരണം നമുക്കിവിടെ ഈ ഒരു ഗ്രാമത്തിൽ എത്തേണ്ടതായിട്ടുള്ള അത്യാവശ്യമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഗ്രാമത്തിൽ ഒരു മലയാളിയായിട്ടുള്ള ഒരു അച്ഛനുണ്ട്, ഫാദർ ജോമൻ. അപ്പോൾ അദ്ദേഹം കുറച്ച് ദിവസങ്ങൾ ഇവിടെയുള്ളൂ. അത് കഴിഞ്ഞ പിന്നെ അദ്ദേഹത്തിന് തിരക്കാണ്. നമ്മൾ ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വീഡിയോ ചിത്രീകരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അച്ഛൻ കുറച്ച് ദിവസം ഉള്ളതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു പരമാവധി നേരത്തെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഉപകാരമായിരിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് അവിടെ നിന്ന് അടിച്ചു വിട്ടിങ്ങ് പോരുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് വരുന്ന വഴിയൊന്നും ഷൂട്ട് ചെയ്യാതിരുന്നത്. വിഷമിക്കേണ്ട, നമ്മൾ തിരിച്ചു പോകുമ്പം നമ്മൾ വന്ന വഴിയെക്കുറിച്ചുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭീകരത എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളങ്ങനെ ഇറ്റാനഗറിൽ താമസിച്ചെന്ന് പറഞ്ഞല്ലോ. ഇറ്റാനഗറിൽ നിന്ന് അങ്ങനെ രാവിലെ എണീറ്റ് അവിടെ നിന്ന് ഏകദേശം 300-350 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ഈ damin എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത്. ശരിക്കും ഈ ദാമിനിലേക്ക് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു പരിപാടിയല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വഴി തന്നെയാണ്. പിന്നെ കാലാവസ്ഥ, നല്ല മഞ്ഞൊക്കെയുള്ള മൂടൽമഞ്ഞൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ damin എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നല്ല മൂടൽമഞ്ഞുകളാൽ ചുറ്റപ്പെട്ട മലനിരകളും പിന്നെ ഒരു ഗ്രാമവും കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മലഞ്ചെരുവിലുള്ള ഒരു ഗ്രാമത്തിലാണ്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ damin എന്ന ഒരു ചെറു ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിനോട് ചുറ്റപ്പെട്ട് ഇതുപോലത്തെ ധാരാളം ചെറു ചെറു ഗ്രാമങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശം അറിയാമല്ലോ, ഗ്രാമക്കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇതുപോലത്തെ ഗ്രാമങ്ങളിലേക്കൊക്കെ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവയ്ക്കുന്നതാണ്. നമ്മൾ വെസ്റ്റ് ബംഗാളിലും ആസാമിലൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തുള്ളൂ അല്ലേ സാറേ?
ശരിയാണ്, നമ്മൾ ആസാമിലും വെസ്റ്റ് ബംഗാളിലും ഇപ്പോൾ ഈ അരുണാചലിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലാസ്റ്റ് ലാപ്പിൽ നമുക്ക് അധികം വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു സാവകാശം കിട്ടുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ യാത്ര ആരംഭിച്ചിട്ട് കുറച്ച് മാസങ്ങളൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമുക്ക് തിരിച്ചു പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവസാനത്തെ ഒരു ലാപ്പിൽ കുറച്ച് സ്പീഡിലാണ് കാര്യങ്ങൾ നീക്കിയത്. അതുകൊണ്ടാണ് വളരെയധികം എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് കാര്യങ്ങളിലൊക്കെ നമുക്ക് കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആകാത്തത് അവസാനത്തെ ലാപ്പിൽ. അത് മാത്രമല്ല, മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമ്മുടെ രാജ്യം അതിവിശാലമാണ്. നമ്മൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത കാലത്തൊന്നും നമ്മുടെ വീട്ടിൽ തിരിച്ചെത്താനാവാത്തൊരവസ്ഥയും കൂടി ഉണ്ട്. അത്രയും വിശാലമാണ് നമ്മുടെ രാജ്യം. ശരിക്കും ഈ ഒരു യാത്രയിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വ്യാപ്തിയും അതിൻ്റെ ഒരു ഡൈവേഴ്സിറ്റി, ജനങ്ങൾ എത്രത്തോളം സംസ്കാരങ്ങളും എത്രത്തോളം ജനങ്ങളും എത്രത്തോളം എത്നിസിറ്റികളും നമ്മുടെ രാജ്യത്തുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതെല്ലാം കൂടി എക്സ്പ്ലോർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത കാലത്തൊന്നും വീട്ടിൽ തിരിച്ചെത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഫാസ്റ്റാക്കിയത്. വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത നമ്മുടെ ഇന്ത്യ ഇൻസൈറ്റ് യാത്രകളിൽ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഒന്നുകൂടെ കവർ ചെയ്യുന്നതായിരിക്കും. പ്രത്യേകിച്ച് വെസ്റ്റ് ബംഗാൾ ആണെങ്കിലും ആസാം ആണെങ്കിലും അരുണാചലാണെങ്കിലും ഇതിനോട് ചുറ്റപ്പെട്ട കുറേ സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ വീഡിയോ ചിത്രീകരിക്കാൻ വരുന്ന സമയത്ത് വെസ്റ്റ് ബംഗാൾ മുതൽ പിന്നെ നമ്മുടെ യാത്രകൾ ആരംഭിക്കുന്നതായിരിക്കും. അന്ന് നമുക്ക് വിശദമായിട്ട് ഈ കടന്നു വന്ന സംസ്ഥാനങ്ങളൊക്കെ ഒന്നുകൂടെ വിശദമായി കണ്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രഷപ്പ് ആകണം. ഫ്രഷപ്പ് ആയതിനു ശേഷം നമുക്ക് ജോമനച്ഛനെ ഒന്ന് പരിചയപ്പെടാം. അച്ഛനെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഇന്നത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ 1-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin. Welcome to bbrostories. അപ്പോൾ damin ഇൽ നമ്മൾ താമസിച്ച പ്രീസ്റ്റ് ഹോമാണ് ഈ കാണുന്നത്. നമുക്ക് ഇങ്ങോട്ട് നടന്നു വന്നു കഴിയുമ്പോഴത്തേനും വളരെ മനോഹരമായി പണിതിരിക്കുന്ന ഒരു പ്രീസ്റ്റ് ഹോം കാണാൻ സാധിക്കും. കാരണം ഇവിടെ പ്രത്യേകിച്ച് ഇങ്ങനത്തെയുള്ള തടികൾ കൊണ്ടും മുളകൾ കൊണ്ടാണ് എല്ലാ വീടുകളാണെങ്കിലും അതോടൊപ്പം തന്നെ പള്ളികളൊക്കെ ആണെങ്കിലും നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രീസ്റ്റ് ഹോം. ഇവിടെ നമുക്ക് രണ്ട് അച്ഛന്മാരുണ്ട്. ഒന്ന് നമ്മുടെ ജോമനച്ഛനാണ്. പിന്നെ ഒരു ഇവിടുത്തെ തന്നെ ഈ ഇറ്റാനഗർ പാരീഷിൻ്റെ തന്നെ മറ്റൊരു അച്ഛൻ ഇവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അഗസ്റ്റിൻ എന്നാണ്. പിന്നെ അതിനോട് ചേർന്ന് ഇവിടെ ഒരു കിച്ചണുണ്ട്, പിന്നെ രണ്ട് റൂംസുണ്ട്, പിന്നെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ഭാഗത്ത്. പിന്നെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പള്ളി കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഡാമിനിലെ പള്ളി. അതിനോട് ചേർന്ന് ഒരു ഗസ്റ്റ് റൂമുകളൊക്കെ ഉണ്ട്, പിന്നെ ഒരു ഹാളുണ്ട്. അതുകൂടാതെ ഇവിടെയാണ് ഞങ്ങൾ വൈകിട്ട് സമയങ്ങളിൽ തീ കായുന്നിടം. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, വൈകിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് തീ കാഞ്ഞിങ്ങനെ ഇരിക്കും. നല്ല തണുപ്പുള്ളൊരു പ്രദേശമാണല്ലോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഇവിടെ വിറകൊക്കെ കത്തിച്ച് പതുക്കെ തീ കാഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ തീയൊക്കെ കാഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ താമസിച്ചത്. ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഒരു ഹാളുണ്ട്. ഇവിടെ ഹാളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനിവിടെ കുറച്ച് കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസം നൽകുന്നുണ്ട്, മീൻസ് ഒരു ട്യൂഷൻ പോലെ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഹാള് കാണാം, ഒന്ന് ഇത്, ഒന്ന് ഇത്. ഇവിടെ ഗവൺമെൻറ് സ്കൂളൊക്കെ ഉണ്ട്. എന്നാലും ഇവിടെ കുട്ടികളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ട്യൂഷൻ നടത്തുന്ന രണ്ട് ഹോളാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെയാണ് പള്ളിയുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് പള്ളിയുള്ളത്. ഇവിടെയാണ് നമ്മൾ താമസിച്ചത് കേട്ടോ. ഒരു ചെറിയ സ്ഥലം, എന്നാലും അത്യാവശ്യം നമുക്ക് രണ്ടുപേർക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ അച്ഛൻ <laughs> ഒരുക്കി തന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അച്ഛൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. എന്നാലും നമുക്ക് താമസിക്കാൻ പറ്റിയ രീതിയിൽ രണ്ട് കട്ടിലുണ്ട്, പിന്നെ ഒരു പ്ലഗ് പോയിൻ്റ് ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു കിളിവാതിലും ഉണ്ട് കണ്ടോ. ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്കുള്ള ആ ഒരു മനോഹരമായൊരു കാഴ്ച കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുനിന്നുള്ള ഈ റൂമിലെ കാഴ്ചകൾ വേണമെങ്കിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ ഈ കിളിവാതിലൊക്കെ തുറന്ന് നമ്മളിങ്ങനെ മനോഹരമായ കാഴ്ച പ്രഭാതത്തിൽ കാണുന്നതായിരിക്കും. ഇപ്പോൾ റൂമിൽ വേറെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് മുളയും തടിയൊക്കെ കൊണ്ട് തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ സുലഭമായി കിട്ടുന്നത് അതായതുകൊണ്ട് തന്നെ അത് വെച്ചിട്ടാണ് ഇതെല്ലാം പണിതിരിക്കുന്നത്. ഇനി നമുക്ക് അച്ഛന്മാരെ പരിചയപ്പെടാം. രണ്ട് അച്ഛന്മാരവിടെയുണ്ട്. ഒരാൾ അഗസ്റ്റിനും പിന്നെ ഫാദർ ജോമാൻ. അപ്പോൾ അവരെ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലല്ലോ, പേര് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അച്ഛന്മാർ അവിടെയുണ്ട്, പ്രീസ്റ്റ് ഹോമിലുണ്ട്. നമുക്ക് അവിടെ പോകാം. അച്ഛനുണ്ട്, പിന്നെ രണ്ട് സിസ്റ്റേഴ്സും ഉണ്ട് കേട്ടോ.
സിസ്റ്റേഴ്സ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഇപ്പം മലയാളികളായിട്ട് നമ്മൾ 5 പേരുണ്ട് കേട്ടോ. 2 സിസ്റ്റേഴ്സ്, പിന്നെ ജോമാനച്ഛന്, പിന്നെ ഞാനും സാറും, പിന്നെ നമ്മുടെ അഗസ്റ്റിൻ അച്ഛന്, ഇവിടുത്തെ ഈ ഇടവകയിലുള്ള ആളാണ്. അദ്ദേഹം പക്ഷേ മണിപ്പൂരുകാരനാണ് കേട്ടോ. അദ്ദേഹം മണിപ്പൂരിൽ നിന്ന് ഇവിടെ വന്ന് സേവനം അനുഷ്ഠിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെട്ടിട്ട് നമ്മുടെ ഇന്നത്തെ യാത്രകൾ ആരംഭിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ ഏതൊക്കെയോ സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സ്ഥലങ്ങളുടെ പേരൊന്നും അത്ര ഒരു ഓർമ്മ വരുന്നില്ല, കാരണം എല്ലാം ഒരു വെറൈറ്റി ആയിട്ടുള്ള പേരുകളാണ്. അത് മാത്രമല്ല ഇവിടെയുള്ള ആൾക്കാരുടെ പേരുകളൊക്കെ ഒരു പ്രത്യേകതരം പേരുകളാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങ് ഓർത്തിരിക്കുകയല്ല. നമ്മൾ പറയും ഇവരുടെ പേരുകൾ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. അവർ ചിലപ്പം നമ്മളെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെയായിരിക്കും പറയുന്നത്, ഇവരുടെ പേരെന്ത് ബുദ്ധിമുട്ടായിരിക്കും പറയാൻ, അങ്ങനത്തെ ഒരു രീതിയാണ് ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഓരോ പേരൊക്കെ ചോദിക്കുമ്പോഴത്തേനും അവർ പറയുമ്പോഴത്തേനും നമ്മൾ ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ അങ്ങ് മറന്നു പോകും. അപ്പോൾ ദാ അച്ഛൻ, നമ്മുടെ ജോമനച്ഛൻ ഇവിടെ ഉണ്ട്. എന്തായാലും ഇനി ജോമനച്ഛനെ പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. അതുപോലെ തന്നെ 2 സിസ്റ്റേഴ്സും ഉണ്ട്. സിസ്റ്റേഴ്സിനെ നമുക്ക് വഴി പരിചയപ്പെടാം. അപ്പോൾ ആദ്യം അച്ഛനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ജോമാനച്ഛൻ. ജോമാനച്ഛനെ കുറച്ച് പേർക്കെങ്കിലും അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ ബാക്ക് പാക്കർ സുധിയുടെ വീഡിയോയിലൊക്കെ അച്ഛൻ വന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും. കഴിഞ്ഞ ആദ്യമായിട്ടൊരു ഒരാൾ കേരളത്തിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ സുധിയാണ് ആദ്യമായിട്ട് വരുന്നത്.
സുധിയാണ്, ഒരു യൂട്യൂബർ എന്ന നിലയിൽ.
അത് യൂട്യൂബറിന്റെ നിലയിൽ ആദ്യമായിട്ട് വരുന്ന സുധിയാണ്.
ഓക്കെ, അപ്പോൾ അച്ഛനൊന്ന് പരിചയപ്പെടുത്തിയിട്ട് അച്ഛൻ്റെ വീട് നാട്ടിലെവിടെയാണ്, അച്ഛൻ ഏത് ഡയസിലാണ് വർക്ക് ചെയ്യുന്നത്,
എൻ്റെ പേര് ജോമോൻ എന്നാണ്, ജോമോൻ ജോസഫ് എന്നാണ്. വീട്ടുപേര് വട്ടത്തറയിൽ എന്ന് പറയും. വീട് കട്ടപ്പന, ഇടുക്കി ജില്ലയിലെ കട്ടപ്പനക്കടുത്ത് ബഥേൽ എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമത്തിലാണ് വീടെന്ന് പറയുക. ഞാൻ എൻ്റെ ഇടുക്കി രൂപതയ്ക്ക് വേണ്ടി വൈദികനായ ഒരു അച്ഛനാണ് ഞാൻ. പിന്നെ അവിടുന്ന് 3 വർഷക്കാലം 2 വർഷക്കാലം ഇടുക്കി രൂപതയെ സേവനം ചെയ്തു. അതിനുശേഷം പിതാവ് എന്നെ ഇങ്ങോട്ട് ഇവിടെ സേവനം ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് അയച്ചു. അങ്ങനെയാണ് ഞാനിവിടെ എത്തുക. ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം ഈ 3 വർഷം പൂർത്തിയാകാൻ പോകുന്നു. ഏപ്രിൽ വരുമ്പോഴത്തേക്കും, മെയ് വരുമ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് 3 വർഷം പൂർത്തിയാകും.
ഇവിടെ ഇപ്പം ഇവരുമായിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്? ഇവർക്ക് ഏത് ഭാഷയൊക്കെ അറിയാം? സാധാരണ ഇവർ നിഷിയല്ലേ സംസാരിക്കുന്നത്?
ഇവരുടെ കോമൺ ലാംഗ്വേജ് നിഷിയാണ് കോമൺ ലാംഗ്വേജ്. ഇപ്പോൾ ഒരു പുതിയ തലമുറയൊക്കെ ഇപ്പോൾ ഹിന്ദിയാണ്. സ്കൂളിൽ പോകുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം എഡ്യൂക്കേഷൻ കിട്ടുന്നവർക്കൊക്കെ ഹിന്ദി അറിയാം.
ഓക്കെ.
പിന്നെ ഒരു മിനിമം ഏജ് കഴിഞ്ഞവർക്ക്, ഒരു 10-40 വയസ്സ് കഴിഞ്ഞവർക്ക് നിഷി മാത്രമേ അറിയത്തുള്ളൂ. അവരോട് നമുക്ക് ചെറിയ പറ്റുന്ന രീതിയിലൊക്കെ കമ്മ്യൂണിക്കേഷൻ ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാൻസ്ലേറ്റർ വെച്ചൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഓഹോ ഓ, പക്ഷേ ഈ ട്രാൻസ്ലേറ്റ് ഉപയോഗിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നെറ്റില്ലല്ലോ.
മീൻസ് ട്രാൻസ്ലേറ്റർ ആളെ വെക്കും. ഒരു ഹിന്ദി അറിയാവുന്ന ഒരാളെ കൊണ്ട് നമ്മൾ കൂടെ കൊണ്ടുപോകും.
ആളെ വെച്ചിട്ട് ഓക്കെ കൊണ്ടുപോകും. ഓക്കെ ഓക്കെ,
എന്നിട്ട് നിഷി അറിയുന്നവർ സംസാരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ചൊക്കെ നിഷി മനസ്സിലാകാൻ തുടങ്ങി.
തുടങ്ങി. ഇപ്പോൾ 3 വർഷമായല്ലോ.
3 വർഷമായതുകൊണ്ട് കുറച്ച് അത്യാവശ്യം മനസ്സിലാവും.
അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ അവർ പറയുന്നത് മനസ്സിലാവും. ഓക്കെ, എന്നാലും കൂടുതൽ ആൾക്കാർ ഇവിടെ ഹിന്ദി സംസാരിക്കുന്നുണ്ടല്ലേ?
ഹിന്ദി ഒത്തിരി പേര് ഹിന്ദി സംസാരിക്കുന്നു. ഒരു പുതിയ തലമുറയെല്ലാം ഇപ്പോൾ ഒത്തിരി ഹിന്ദി സംസാരിക്കുന്നവരാണ് ഇവർ.
ഇപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പം മേഘാലയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ എല്ലാ ആൾക്കാർക്കും, ഇപ്പം നാഗാലാൻഡ് ആണെങ്കിൽ പോലും ഇംഗ്ലീഷ് അറിയാം. ഇപ്പം ഇവിടെ അങ്ങനെ എല്ലാവർക്കും ഇംഗ്ലീഷ് അങ്ങനെ എന്തെങ്കിലും
ഇംഗ്ലീഷ് അങ്ങനെ പൊതുവെ ഇല്ല.
ഇല്ല?
എന്ന് വെച്ചാൽ കുറച്ച് പേർക്കൊക്കെ അറിയാം. നല്ല സ്കൂളിൽ ചെറുപ്പം തൊട്ട് നല്ല ബോർഡിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചവർക്ക് അവർക്ക് ഇംഗ്ലീഷ് അവർ പറഞ്ഞ അത്യാവശ്യം അറിയാം.
ഓ ഓ
ഇപ്പം ഇങ്ങനത്തെ വില്ലേജ് ടൗണിലൊക്കെ ചെന്നാൽ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്ന ഒത്തിരി പേരുണ്ട്.
ഓ
പക്ഷേ വില്ലേജിലൊന്നും ഇംഗ്ലീഷ് അറിയുന്ന വളരെ വിരളമായിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഹിന്ദിയും ഒക്കെയാണ് വെച്ചിട്ടാണ് പോകുന്നത്.
ഹിന്ദി നിഷിയും വെച്ചാണ് നമ്മളിവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മുടെ ഇടവകയിൽ ഇപ്പോൾ എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ?
നമ്മുടെ ഈ ഇടവകയിൽ മൊത്തം 100 കുടുംബങ്ങളുണ്ട്. 100 കുടുംബങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് വില്ലേജ് ചർച്ചസ് എന്ന് പറയും. അതായത് ഇതൊരു ചർച്ചാണെങ്കിൽ ഇതിൻ്റെ കീഴിൽ പല സ്ഥലത്തായിട്ടും 4 വില്ലേജായിട്ട് ചർച്ചുകളുണ്ട്.
ഓക്കെ.
ഇവരൊക്കെ നമുക്ക് ഇവർ വില്ലേജുകളായിട്ടാണ് താമസിക്കുന്നത്. ഇപ്പം ഇത് damin എന്ന് പറഞ്ഞ വില്ലേജ് ആണെങ്കിൽ ഹുറി എന്ന് പറയുന്ന വേറൊരു വില്ലേജാണ്.
ഓ
അപ്പോൾ ഹുറിയിൽ നമുക്ക് ഹുറി എന്ന് പറയുന്ന പള്ളി ഈ ഡാമിൻ്റെ കീഴിൽ വരുന്നതാണ്.
ഓ അങ്ങനെ
അപ്പോൾ ഹുറിയിലുണ്ട്, നമ്മളിപ്പോൾ പോകുന്ന ചാത്തയിലുണ്ട്, ചാത്ത എന്ന് പറഞ്ഞ വില്ലേജുണ്ട്, അതുപോലെ സനംഗ്രിയം വില്ലേജുണ്ട്, അതുപോലെ പിൽപ്പുക്ക് വില്ലേജ്, ഇങ്ങനെ 4 വില്ലേജുണ്ട്. 4 വില്ലേജിനെ കൂട്ടി ഒരു 100ഓളം ഫാമിലികൾ ഇവിടെയുണ്ട്.
ഈ ഇടവകയിലുണ്ടല്ലേ.
ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ജോമാനച്ചൻ നിൽക്കുന്ന ഈ ഡാമിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ. അപ്പോൾ ഇന്ന് കുറച്ച് സ്ഥലങ്ങളിലൂടെ പോകുന്നുണ്ട്, വില്ലേജുകൾ കാണാൻ പോകുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നൊരു മലയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു വ്യൂ പോയിൻ്റ് ഉള്ളൊരു സ്ഥലമാണ്. അതിനെന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കിനി വഴിയെ കാണാം. ആദ്യമേ നമ്മുടെ യാത്ര ഇന്ന് ഇവിടെ അച്ഛൻ്റെ വാഹനത്തിനായിരിക്കും. ഇവിടെ ഒരു ബൊലോറ കിടപ്പുണ്ട്. അപ്പം ബൊലോറയിലായിരിക്കും നമ്മളിന്ന് പോകുന്നത്. കാരണം നമ്മോടൊപ്പം സിസ്റ്റേഴ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മുടെ വണ്ടിയിൽ എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ളൊരു സൗകര്യക്കുറവാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഈ ഇടവകയുടെ തന്നെ വാഹനമായിട്ടുള്ള ബൊലോറയുണ്ട്, അപ്പോൾ അതിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബൊലോറയിൽ നമ്മൾ പോകുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് വന്ന് ഇവിടുത്തെ വില്ലേജിലെ കാഴ്ചകളൊക്കെ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ damin വില്ലേജിൽ നിന്ന് നമ്മുടെ ആദ്യത്തെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴി എങ്ങോട്ടാണ് ഈ കാണുന്നത്?
ഈ കാണുന്ന വഴി Kolariang എന്ന് പറയുന്ന സ്ഥലത്തോട്ടുള്ളതാണ്.
Kolariang അല്ലേ?
ആ, Kolariang.
Kolariang വഴിയല്ലേ സാധാരണ മെയിൻ ഇറ്റാനഗറിലേക്ക് പോകുന്നൊരു വഴി ഉണ്ടായിരുന്നത്?
അത് ഡാമിന് 100 കിലോമീറ്റർ അപ്പുറത്താണ് Kolariang എന്ന് പറഞ്ഞ ഒരു ചെറിയ ടൗൺ ഉള്ളത്.
ഓക്കെ.
നേരത്തെ ഈ വഴിയായിരുന്നു ഉണ്ടായിരുന്നത്.
അതായത് നമുക്ക് ഡാമിലേക്ക് എത്താനായിട്ട്.
ഡാമിന് എത്താനുള്ള ആകെ ഒരു വഴി എന്ന് പറയും ഇതായിരുന്നു.
ആ ഹാ ഹാ.
കഴിഞ്ഞ നിങ്ങൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ജസ്റ്റ് ഒരു വർഷം മുമ്പ് വന്ന വഴി മാത്രമാണ്.
പുതിയതായിട്ട് പണിതാണല്ലേ?
അതിന് പുതിയതായിട്ട് വന്ന വഴിയാണ്.
ആ ഹാ.
അതിന് മുമ്പ് ഈ വഴിയാണ് ഉണ്ടായിരുന്നത്. ഈ വഴി മാത്രമേ നമുക്ക് പുറം ലോകമായിട്ടൊരു ബന്ധപ്പെടാനുള്ള ഏക ഒരു വഴി ഇത് മാത്രമായിരുന്നു, Kolariang വഴി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
Kolariang തന്നെ പിന്നെ ഇറ്റാനഗർ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ശരി ശരി. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്?
പോകുന്ന സ്ഥലത്തിന് അങ്ങനെ 44 എന്ന് പറയും.
44.
ആ 40, അത് വില്ലേജിൻ്റെ പേരാണ് 44. അത് ഈ അടുത്ത് ഒരു വില്ലേജ് ആയിട്ടില്ല, അത് ഇങ്ങനെ ഈ റോഡ് പണിക്കാർക്ക് വേണ്ടി മറ്റുള്ള വില്ലേജിൽ നിന്ന് വന്ന് താമസിച്ച അങ്ങനെ ഒരു പേരുണ്ട്, അങ്ങനെയാണ് ആ പേരുണ്ടായത് 44 റോഡ് പണിക്കാർ.
4. ആ. അതായത് ഇത് റോഡ് പണിക്ക് വേണ്ടി വന്ന ആൾക്കാർ.
അത് ഇവിടെ ഉള്ളവർ തന്നെ, ഈ പല മലമുകളിലൊക്കെ ഉള്ളവർ, അവർക്ക് BROയുടെ വർക്കുണ്ട്.
ആ ഹാ ആ ഹാ. ഓക്കെ.
അപ്പോൾ എല്ലാ ദിവസവും അവർക്ക് പോയി വരാൻ പറ്റാത്തതുകൊണ്ട് അവർ ചിലപ്പോൾ 1-2 വർഷമൊക്കെ അവിടെ താമസിച്ച് അപ്പോൾ അവർ അവിടെ സെറ്റിൽഡായി.
ഓ ഓ. ആ ഹാ ഹാ.
ഇപ്പോൾ അവർ റോഡ് പണിയെല്ലാം കംപ്ലീറ്റ് ആക്കിയപ്പം അവരെല്ലാം തിരിച്ചു പോയി.
ഓ, ഇപ്പോൾ അവിടെ ആരും ഇല്ല അന്നേരം,
ഇപ്പോൾ അവിടെ ആരുമില്ല, വളരെ കുറച്ച് ഒന്നോ രണ്ടോ വീട്ടുകാരൊക്കെ ഉള്ളൂ ഇപ്പോൾ അവിടെ ഉള്ളത്.
അത്രേ ഉള്ളൂ അല്ലേ? ഓ ശരി. അപ്പം നമ്മൾ 44 എന്നൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയൊക്കെ കണ്ടോ, വളരെ ചെറിയ വഴിയാണ് കേട്ടോ. ഇതുപോലത്തെ വഴിയാണ് ഇവിടെ എല്ലാം. അരുണാചൽ പ്രദേശിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള വഴികളാണ്. അപ്പോൾ അതിലൂടെ വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട്. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ലോറിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടും. പിന്നെ കുറേ ബൈക്കൊക്കെ എടുത്തോ അല്ലെങ്കിൽ അവർ ബൈക്കൊക്കെ എടുത്തൊക്കെ നമുക്ക് സൈഡ് നിന്നിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ വഴിയിലൂടെ യാത്ര ചെയ്യാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും മല ഇടിഞ്ഞിങ്ങനെ വീണ് റോഡ് ബ്ലോക്ക് ആകുന്നുണ്ട്. അതിങ്ങനെ അവർ JCB വെച്ചിങ്ങനെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ എപ്പോഴും ഈ കാണുന്ന റോഡിൽ എപ്പോഴും പണിയായിരിക്കും, എന്തെങ്കിലുമൊക്കെ പണി കാണും. 365 ദിവസവും ഈ പറഞ്ഞ പോലെ റോഡ് പണിയായിരിക്കും. അങ്ങനത്തെ ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ 44 എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അച്ഛൻ പറഞ്ഞു ഇവിടെ മഴ 1-2 ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ചില സാഹചര്യങ്ങളിൽ ഈ 44 എന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞ് കാണാനായിട്ട് സാധിക്കുമെന്നാണ് അച്ഛൻ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മഞ്ഞ് കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ 5 പേരും കൂടി ഈ പറയുന്ന 44ലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. മഞ്ഞ് കണ്ടാൽ നമ്മുടെ ലക്ക്, ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നമുക്കിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഈ വഴിയിലൂടെ നമുക്ക് 44 എന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകാം. അങ്ങനെ എന്തായാലും ദുർഘടം പിടിച്ച പാതയൊക്കെ താണ്ടി മഞ്ഞ് കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ, അല്ലെങ്കിൽ മഞ്ഞുമല കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായ മഞ്ഞുമലകൾ കാണാം. പക്ഷേ മഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, മല മാത്രമേ ഇപ്പോൾ അവിടെയുള്ളൂ കേട്ടോ. നമ്മളെ നിരാശപ്പെടുത്തി. ഇവിടെ ഇപ്പോൾ നിലവിൽ അത്യാവശ്യം നല്ല കാലാവസ്ഥയാണ്. രാവിലെ നമ്മൾ വിചാരിച്ചു ഇവിടെ വന്നു കഴിഞ്ഞാൽ മഞ്ഞ് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ആക്ച്വലി നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തലേ ദിവസങ്ങളിലൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് മഴയായിരുന്നു ഇവിടെ. അപ്പം മഴ മാറിക്കഴിയുമ്പോഴത്തേനും സാധാരണ ഇതിലൂടെ മഞ്ഞ് വീഴാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് അച്ഛൻ നമ്മളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ മഞ്ഞ് കണ്ടില്ലെങ്കിലും വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു സ്ഥലത്തെ കാഴ്ച കൂടി അച്ഛൻ നമ്മളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുവന്നത്. നമ്മോടൊപ്പം നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സും ഈ യാത്രയിൽ പങ്കുചേർന്നു. നമുക്ക് സിസ്റ്റേഴ്സിനോടൊന്ന് പരിചയപ്പെടാം. സിസ്റ്ററിൻ്റെ പേര്
സിസ്റ്റർ തെരേസ് ഡേവിഡ്.
തെരേസ് ഡേവിഡ് അല്ലേ? വീട് നാട് ചാലക്കുടിയാണ്.
നാട് ചാലക്കുടി.
സിസ്റ്ററിൻ്റെ പേരോ?
സിസ്റ്റർ ജോൺസി, ഞാൻ ഇരിങ്ങാലക്കുടയിൽ.
ജോൺസി, ഇരിഞ്ഞാലക്കുടയാണല്ലേ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്
ഇവിടെ ഞങ്ങൾ ഹോം മിഷന് വേണ്ടി വന്നിരിക്കുന്നതാണ്.
Okay okay
Itanagar ഡയസിസിലെ damin എന്ന് പറഞ്ഞ പാരീഷിലാണ് ഞങ്ങൾ കുറച്ച് ദിവസം ഒരു 1.5 മാസമായിട്ട് stay ചെയ്യുന്നത്.
okay okay
അതിപ്പോൾ കഴിയാറായി, ഞങ്ങൾ തിരിച്ചു പോകും 28-ന്.
oh okay okay. അരുണാചലിൽ നിന്ന് ഏത് ഭാഗത്തു നിന്നാണ് സിസ്റ്റേഴ്സ് ഇങ്ങോട്ട് ഡാമിലേക്ക് എത്തിയത്?
ഞങ്ങൾ ഡൽഹിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഡൽഹി.
ഓ, ഡൽഹിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ഞങ്ങൾ ഡൽഹി പ്രൊവിൻസിലെ സിസ്റ്റേഴ്സാണ്, ഹോളി Family sisters.
ഓ ശരി ശരി. Okay okay okay. അങ്ങനെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
എങ്ങനെയുണ്ട് സ്ഥലം, ഇഷ്ടപ്പെട്ടോ വന്നിട്ട്?
ആ, ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ജനങ്ങളെയും ഞങ്ങൾക്ക് ഒത്തിരിയധികം ഇഷ്ടപ്പെട്ടു. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളവർ.
അതെ, സിസ്റ്റർ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മളോരോ വില്ലേജുകളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്കത് അറിയാനായിട്ട് സാധിക്കും. എന്തായാലും നമ്മൾ വില്ലേജ് കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് തിരിച്ചു മടങ്ങാം. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ Kolariang എന്ന ആ ഒരു സ്ഥലത്തേക്കാണ് എത്തിച്ചേരുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ഡാമിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു ഭംഗി അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. നമ്മൾ വന്ന വഴിയൊക്കെ കാണണമെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് നോക്കണം. വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന ആ ഒരു വഴിയുടെ ഭംഗിയൊക്കെ കാണാനായിട്ട് പ്രത്യേക ഒരു ഫീലാണ്. മാത്രമല്ല മഞ്ഞ് വീഴ്ച അല്ലെങ്കിൽ ഐസ് ഒന്നും നമുക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും മലകളിലൂടെ പാറിപ്പറന്നു പോകുന്ന കോടമഞ്ഞിൻ്റെ ഭംഗിയൊക്കെ ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ നിന്ന് ആസ്വദിക്കാനായിട്ട്.
നമ്മൾ വന്ന വഴികളാണ് ഈ കാണുന്ന മൊത്തം. നമ്മൾ
ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഏകദേശം ഏത് ഭാഗത്തുനിന്നായിരിക്കും?
സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തു നിന്നാണ്
അതായത് ഈ മലയുടെ ആ ഒരു ഭാഗത്തുനിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അതായത് നമ്മളൊരു 3, 4, 5 മല കവർ ചെയ്തു. എണ്ണി നോക്കിയാൽ അറിയാം, പടി സ്റ്റെപ്പ് സ്റ്റെപ്പ് നടക്കുന്ന 3, 4 മല, 1, 2, 3, 4, 5 മല കവർ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ. ഇവിടെ എത്തിയിരിക്കുന്നത് ഇതിനല്ലേ 44 എന്ന് പറയുന്നത്?
ഇതിനല്ല 44 കുറച്ചും താഴെ വില്ലേജ് എന്ന് പറയുന്നത്. ഇതിന് ഇവർ വ്യൂ പോയിന്റ് എന്ന് തന്നെയാണ് പറയുന്നത്.
ഓ ശരി,
ഈ സ്ഥലത്തിന് അവർ വ്യൂ പോയിന്റ് വരെ പോകാന്നൊക്കെയാണ് അവർ പറയുന്നത്.
പറയുന്നത്. ഓക്കെ. അച്ഛന് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല മഞ്ഞായിരുന്നു പറഞ്ഞു, അത് എങ്ങനെയായിരുന്നു?
അത് ഓരോ 1.5 അടി കട്ടിയിൽ ഇവിടെ എല്ലാം ഈ താഴെ തൊട്ട് മഞ്ഞ് വീണ് കിടക്കുന്ന സ്ഥലമായിരുന്നു.
ആ ആ
അപ്പം മഞ്ഞ് വീണ് കിടക്കുന്ന ഒരു 10 രണ്ടാഴ്ചയോളം വഴി ബ്ലോക്കായിരുന്നു. മഞ്ഞ് വീണ് വഴി വണ്ടി പോകാൻ പറ്റാത്ത സാഹചര്യം വരെ വഴി ബ്ലോക്കായിട്ട് അത്രയും കട്ടിയിൽ ഇവിടെ മഞ്ഞ് വീണ് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്.
ഓ ഓ ശരി ശരി ശരി.
മഴ പെയ്ത് മാറിക്കഴിയുമ്പോഴാണ് നമ്മൾ മഞ്ഞ് വീഴുന്നത്.
മഞ്ഞ് വീഴ്ച. ഓക്കെ ഓക്കെ
ചിലപ്പോൾ ഒരാഴ്ച കൂടെ എടുക്കുമായിരിക്കും മഞ്ഞ് വീഴാനായിട്ട്.
ശരി. അപ്പോൾ നമുക്ക് ഭാഗ്യമില്ല ഈ സമയത്ത്,
നമുക്ക് ഭാഗ്യമായിരുന്നു. നിങ്ങൾ ഒരാഴ്ച നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് പോകാനായിട്ട് സാധിക്കും.
അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് അടുത്ത ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ വരുവാണെങ്കിൽ കാണാം.
ആ ആ
എന്തായാലും കൊള്ളാം, നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇവിടുത്തെ.
നല്ല സ്ഥലമാണ്. ഒത്തിരി പേര് മഞ്ഞൊക്കെ വീഴുമ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർ വരുന്ന സ്ഥലം കൂടിയാണ് ഇത്.
ഓക്കെ. ആ
ഇത് കാണാൻ വേണ്ടി ഇറ്റാനഗറിൽ നിന്ന് പോലും ഇത് കാണാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ വരുന്ന സ്ഥലമാണിത്.
ആ ഓ അത് ശരി. ആ ആ ആ തവാങ് പോലെ തന്നെ അത്ര നല്ല.
അതാണ് നല്ല വ്യൂ പോയിന്റാണ്. നല്ല വ്യൂ കിട്ടുന്ന സ്ഥലമാണ്.
ഓക്കെ. ആ
നല്ല വ്യൂ പോയിന്റാണ്. നല്ല രസമാണ് ഇവിടെ കാണാനൊക്കെ ആയിട്ട്.
കാണാനായിട്ട് പ്രത്യേകിച്ച് ഈ വഴി അല്ലേ?
ഈ പ്രത്യേകിച്ച് വഴി മഞ്ഞുകാലത്ത് ഈ മലയെല്ലാം മഞ്ഞ് വീണ് കിടക്കുന്നതായിരിക്കും. അടുത്ത മാസം വരുമ്പോൾ ചിലപ്പോൾ ഈ മലയെല്ലാം മഞ്ഞ് വീണ് കിടക്കുന്ന മലയായിരിക്കും.
ആ, അപ്പോൾ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ഒരു പ്രദേശമായി മാറും.
മഞ്ഞ് കുളിക്കുന്ന ഉറപ്പായിട്ടും.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ.
അങ്ങനെ വ്യൂ പോയിൻറ്റിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു മടങ്ങുകയാണ്. പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, മുന്നേ സൂചിപ്പിച്ച പോലെ വളരെ ദുർഘടം പിടിച്ച പാത തന്നെയാണ്. പല സ്ഥലങ്ങളിലും മണ്ണൊക്കെ ഇടിഞ്ഞ് ആകെ ശോകമായിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ജോമനച്ചൻ പറയുന്നത് കഴിഞ്ഞിടയ്ക്ക് പെയ്ത ഒരു വലിയ മഴ, ആ മഴയിൽ തകർന്ന റോഡുകളാണ് നമ്മളിപ്പോൾ കാണുന്നതെന്ന്. അവർ പിന്നെയും അത് കെട്ടി നല്ല രീതിയിലാക്കിക്കൊണ്ടുവരികയാണ്. അച്ഛൻ പറയുകയാണ്, മഴയുണ്ടെങ്കിലും മഴയില്ലെങ്കിലും ഒക്കെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡിൽ മണ്ണിടിച്ചിലുണ്ടാകാം, അതോടൊപ്പം തന്നെ മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ടെന്ന്. വളരെ ദുഷ്കരമായ ഒരു യാത്രയാണ് ഈ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർ അനുഭവിക്കുക, പ്രത്യേകിച്ച് ഇവിടുത്തെ ഗ്രാമവാസികൾ. പുറത്തുനിന്ന് അധികം ആൾക്കാർ ഈ ഒരു ഭാഗത്തേക്കൊന്നും വരാറില്ല. അതിനുള്ള പ്രധാന കാരണം ഈ വഴി എപ്പോഴും ഡേഞ്ചറാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യമായതുകൊണ്ട് ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ മാത്രമാണ് ഈ വഴിയിലൂടെ എപ്പോഴും സഞ്ചരിക്കുന്നത്. വളരെ വീതി കുറഞ്ഞ വഴിയാണ്, ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയൊന്നുമല്ല. എന്നാലും കുറേ ഭാഗങ്ങളൊക്കെ അവർ നല്ല രീതിയിൽ ടാർ ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഓരോ സമയങ്ങളിൽ ഇടിഞ്ഞു പോകും, പിന്നെയും അവർ ടാർ ചെയ്യും, പണിയൊക്കെ ചെയ്ത് മനോഹരമാക്കിയിടും. അടുത്ത മഴക്കാലത്ത് അത് പിന്നെയും പോകും. മഴക്കാല സമയങ്ങളിൽ ഈ വഴിയിലൂടെ ആരും തന്നെ യാത്ര ചെയ്യാറില്ല എന്ന് പറഞ്ഞു. അതായത് ഗ്രാമവാസികൾ പോലും ഈ വഴിയിലൂടെ യാത്ര ചെയ്യാറില്ല. കാരണം പേടിച്ചിട്ട് ഈ വഴിയിലൂടെ അങ്ങനെ യാത്ര ചെയ്യാറില്ല. മഴക്കാല സമയങ്ങളിൽ ഈ വഴി പല സ്ഥലങ്ങളിലും ഇടിഞ്ഞു പോകാറുണ്ട്. പിന്നെ എമർജൻസി ആയിട്ട്, പ്രത്യേകിച്ച് ഹോസ്പിറ്റൽ എന്തെങ്കിലും ആവശ്യമുള്ളവർ മാത്രം എമർജൻസി ആയിട്ട് പോവുക മാത്രമാണ് ചെയ്യുക. അതല്ലെങ്കിൽ മഴക്കാല സമയങ്ങളിൽ ഇവിടുത്തെ ഗ്രാമവാസികൾ ഒരിടത്തേക്കും യാത്ര ചെയ്യാറില്ല എന്നാണ് അച്ഛൻ നമ്മളോട് പറയുന്നത്. ഇവിടുത്തെ വഴിയൊക്കെ ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ മാർഗ്ഗമില്ല വാഹനമായിട്ട് പോകാനായിട്ട്. അച്ഛൻ പറയുന്നത് ഒരു പ്രാവശ്യം വഴി ഇടിഞ്ഞു പോയിട്ട് ഒരു മാസത്തോളം പുറലോകമായിട്ട് ബന്ധമില്ലായിരുന്നു എന്ന്. ഹെലികോപ്റ്ററിലൊക്കെയാണ് സാധനങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുത്തതെന്ന്, അതായത് ഭക്ഷ്യവസ്തുക്കളൊക്കെ. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു അവസ്ഥ മഴക്കാലത്ത് എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞതാണെന്ന്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്, നല്ല ലാൻഡ്സ്കേപ്പാണ്. ചുറ്റും മലനിരകളും അതോടൊപ്പം തന്നെ വനങ്ങളും പുഴകളും അരുവികളും കാട്ടുചോലയൊക്കെ ആയിട്ട് വളരെ മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. പുറത്തുനിന്നുള്ള ഒരാൾ വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നും. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരുടെ ജീവിതം വളരെ ദുരിതമാണ്. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം. ഇവിടെയുള്ള ആൾക്കാരെല്ലാം ട്രൈബ്സാണ്. അതുകൊണ്ട് അവർക്ക് ഈ ഒരു വനഭൂമിയുമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഇണങ്ങിച്ചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഇവരിവിടെ തന്നെയാണ് താമസിക്കുന്നത്. അധികം പുറലോകവുമായിട്ടൊന്നും ബന്ധമില്ല.
പ്രത്യേകിച്ച് വേറെ സംസ്ഥാനങ്ങളിലേക്കോ വേറെ ജില്ലകളിലേക്കോ ഒന്നും അവർ പോകാറില്ല. അവർ അവരുടെ ഗ്രാമത്തിൽ ഒതുങ്ങിക്കൂടി കൃഷിയൊക്കെ ചെയ്ത് ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളിൽ പൊരുത്തപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. പുതിയതായിട്ടൊരാൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും വലിയ രീതിയിൽ ബുദ്ധിമുട്ട് തോന്നും. എന്നാൽ ഗ്രാമവാസികൾ ഈ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അവരൊരു ബുദ്ധിമുട്ടും പറയുന്നില്ല. അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. അങ്ങനെ വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ തിരിച്ച് നമ്മൾ താമസിക്കുന്ന ഡാമിലുള്ള പ്രീസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ damin village ഒന്ന് സന്ദർശിക്കുക എന്നുള്ളതാണ്. അവരുടെ വീടുകളൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെയൊക്കെ നടന്ന് എന്തൊക്കെയാണ് കാഴ്ചകളൊക്കെ ഉള്ളത് എന്നൊക്കെ നമുക്കൊന്ന് പോയി കണ്ടുവരാം. അങ്ങനെ ഇനി കുറച്ച് നടക്കാനുണ്ട് ഈ ഗ്രാമം മുഴുവൻ ഒന്ന് കണ്ടു തീരാനായിട്ട്. കുറച്ച് ദൂരം നടക്കല്ലേ ഫാദർ?
കുറച്ച് നടക്കാൻ നോക്ക്, നമുക്ക് കറങ്ങി കറങ്ങി മൊത്തം കറങ്ങി നടക്കാം.
കുറച്ച് നടക്കാം. മുഴുവനും കയറ്റമാണ്, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട.
ഇറക്കമുണ്ട് കേട്ടോ തിരിച്ചു വരുമ്പോൾ.
ഇറക്കമുണ്ടല്ലേ? ആ, ഒരു കയറ്റം ഉണ്ടായ പിന്നെ ഒരു ഇറക്കം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും കയറ്റമൊക്കെ കയറി ഇവരുടെ വീടൊക്കെ ഒന്ന് പോയി കാണാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ട് ഇവരെന്താണ് ഫാദർ കൃഷി ചെയ്യുന്നത്?
ഇവർക്ക് കൃഷി എന്ന് പറഞ്ഞ അരിയാണ്, കരനെല്ലുണ്ട്. ഇതാണ് അവരുടെ മെയിൻ കൃഷി എന്ന് പറയുന്നത്, കരനെല്ല്.
കരനെല്ലല്ലേ? ആ ആ.
പിന്നെ അല്ലാതെ ചോളം അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഓറഞ്ച്, കരിമ്പ് ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇതൊന്നും പ്രശ്നം വെച്ചാൽ ഇതൊന്നും മാർക്കറ്റ് ചെയ്യുന്നില്ല.
ഓ,
അവർ കൃഷി ചെയ്യുന്ന അവരുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നുള്ളൂ.
അത്രേ ഉള്ളല്ലേ?
ആ അല്ല, പിന്നെ ഇവരുടെ ഭക്ഷണം ചോറും പിന്നെ ഇലയാണ്.
ഓക്കെ ഓക്കെ.
ഇവരെല്ലാ സൈസിലുള്ള എല്ലാ ടൈപ്പ് ഇലയും ഇവർ പുഴുങ്ങി കഴിക്കുന്നതാണ്.
ഇലയാഹാരം പുഴുങ്ങി കഴിക്കും.
ആ ഇല വെള്ളത്തിലിട്ട് പുഴുങ്ങി കുറച്ച് ഉപ്പും കുറച്ച് മുളകൊക്കെ ഇട്ട് അത് അവരുടെ ഒരു മെയിൻ ഭക്ഷണമാണ് ഇല പുഴുങ്ങി കഴിക്കുക എന്നുള്ളത്.
ഓ. ഈ മസാല ഇപ്പോൾ അവരിടില്ല?
മസാല വളരെ കുറവാണ്, അവരെല്ലാം പുഴുങ്ങി കഴിക്കുന്നവരാണ്.
ഓ ശരി.
അപ്പോൾ ഇറച്ചിയായാലും മീനായാലും ഇലയാണെങ്കിലും വെള്ളത്തിലിട്ട് പുഴുങ്ങി കുറച്ച് എന്താ മുളകും ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങി ഭക്ഷണം മുഴുവൻ പുഴുങ്ങി കഴിക്കുന്നവരാണ് ഇവർ.
ആ ആ. ഓ, അങ്ങനെയാണ്.
അതാണ് ഇവരുടെ ഭക്ഷണ രീതി എന്ന് പറയുന്നത്.
Okay okay. അപ്പോൾ അതാണ് ഇവരുടെ ഭക്ഷണ രീതി. ഇവരുടെ കൃഷിയെക്കുറിച്ചും അച്ഛൻ പറഞ്ഞല്ലോ. ഈ കരനെല്ല്, ചോളം, മറ്റ് ചെറുധാന്യങ്ങളൊക്കെയാണ് അവർ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. പിന്നെ ഇവരുടെ വീടുകളൊക്കെ ആണെങ്കിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഏറ്റവും കൂടുതൽ തടികൾ കൊണ്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. തടി മാത്രമല്ല, മുള ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നെയ്ത് നല്ല ഭംഗിയായിട്ട് അങ്ങനെ നിർമ്മിച്ചിരിക്കുന്ന വീടുകളും നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അരുണാചൽ പ്രദേശിലെ മനോഹരമായ മലയുടെ മുകളിൽ താമസിക്കുന്ന damin വില്ലേജിലെ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ, ഇവരുടെ കൃഷി രീതികൾ, ഇവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ, അതുപോലെ ഇവിടുത്തെ ട്രഡീഷണലായിട്ടുള്ള വസ്ത്രരീതികൾ, ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ഈ ഒരു ഗ്രാമത്തിൽ കാണാനുണ്ട്.
അത് പക്ഷേ ഇന്നത്തെ വീഡിയോയിലല്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് damin വില്ലേജിലെ മറ്റു കാഴ്ചകൾ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും യെസ്, ബൈ ബൈ.